സൗദി അറേബ്യയുടെ തലസ്ഥാന നഗരിക്ക് മുകളിൽ പറന്നു നടന്ന് വ്യായാമം ചെയ്യാൻ സ്വപ്നതുല്യമായ ഒരവസരമൊരുങ്ങുന്നു. പ്രമുഖ ഫിറ്റ്നസ് ബ്രാൻഡായ ജിംനേഷനാണ് Riyadh ഇലെ ആകാശത്ത് വെച്ച് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ജിം ക്ലാസ് സംഘടിപ്പിക്കുന്നത്. ഭൂമിയിൽ നിന്നും 2200 അടി ഉയരത്തിൽ ഒരു ഹോട്ട് എയർ ബലൂണിലായിരിക്കും 30 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ അത്ഭുത വർക്കൗട്ട് സെഷൻ അരങ്ങേറുന്നത്. Riyadh ഇന്റെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾക്ക് പുറമെ സമുദ്രനിരപ്പിൽ നിന്നും ഉയർന്ന പ്രദേശങ്ങളിൽ അത്ലറ്റുകൾ നടത്തുന്ന ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിങ് എന്ന നൂതനമായ അനുഭവം ഇതിലൂടെ കായിക പ്രേമികൾക്ക് ലഭിക്കും. വാമപ്പിന് ശേഷം വായുവിൽ വെച്ച് ഭാരങ്ങൾ ഉപയോഗിച്ചുള്ള സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് വ്യായാമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ക്ലൗഡ് ക്രഷറുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ക്വാട്ടുകളും ബൈസെപ് ടേക്ക് ഓഫ് വ്യായാമങ്ങളും ഈ പരിപാടിയുടെ പ്രധാന ആകർഷണമാണ്. Gymnation ഫിറ്റ്നസ് ടീമും പ്രശസ്ത സ്പോർട്സ് ശാസ്ത്രജ്ഞനായ അഡെറിറ്റോ മാനുവലും ചേർന്നാണ് ഈ വേറിട്ട വ്യായാമ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ജനുവരിയിലെ എല്ലാ ശനിയാഴ്ചകളിലുമായി നിശ്ചയിച്ചിട്ടുള്ള ഈ ക്ലാസുകളിൽ പങ്കെടുക്കാൻ പരിമിതമായ അവസരങ്ങൾ മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ ബാലറ്റ് സംവിധാനത്തിലൂടെയാണ് ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്നത്. പുലർച്ചെ 6 മണിക്ക് ആരംഭിക്കുന്ന വ്യായാമ സെഷനിടയിൽ അതിമനോഹരമായ സൂര്യോദയവും Riyadh ഇലെ Kingdom Tower, Al Faisaliah Tower, Majdool Tower തുടങ്ങിയ പ്രമുഖ അടയാളങ്ങളും തടസ്സങ്ങളില്ലാതെ കണ്ട് ആസ്വദിക്കാൻ സാധിക്കുമെന്നത് ഈ അനുഭവത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നു.